മനുഷ്യരെ രക്ഷിക്കാൻ വേണ്ടി ഒരു ബോട്ടിൽ ചാടിപ്പുറപ്പെട്ട് ആദ്യമായിട്ടൊരു പ്രളയത്തെ അഭിമുഖീകരിച്ച് എത്രയോ പേരെ രക്ഷിച്ചു ഒരു സൈന്യം. ഞാൻ പറഞ്ഞു, എന്റെ മണ്ഡലത്തിലുള്ളവരാണത്. ഞാൻ ആ സ്ഥലത്തു നിന്നാണ് വരുന്നത്, കൊല്ലംകാരാണ്. ഏവരും അത്ഭുതപ്പെട്ടു പോയി. കാര്യം ലോകമെമ്പാടും നമ്മുടെ മനുഷ്യ സ്നേഹം ആ സമയത്ത്, ആ രക്ഷിക്കുന്ന സമയത്ത് അവരാരും നോക്കിയില്ല, നീ ഏത് ജാതി ഏത് മതം ഒന്നുമല്ല, മനുഷ്യനെ രക്ഷിച്ചു കൊല്ലംകാര്. ആ ചരിത്രവും പാരമ്പര്യവുമാണ് നമ്മൾ കൊല്ലംകാർക്കുള്ളത്. അത് വിട്ടുകൊടുക്കാൻ ഒരു കാരണവശാലും ഏത് ശക്തി വിചാരിച്ചാലും സാധ്യമല്ല. BJP UDF ഒക്കെ വെറുതെ ദിവാസ്വപ്നങ്ങൾ കാണുകയാണ്. നമ്മൾ ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. അത് തെളിയിക്കുന്ന ദിവസമാണ് ഏപ്രിൽ 26. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിങ്ങളുടെ സ്വന്തം കുടുംബാംഗം, സ്വന്തം MLA M മുകേഷിന് അരിവാൾ ചുറ്റിക നക്ഷത്രം ചിഹ്നത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രേഖപ്പെടുത്തി ഈ സന്തോഷത്തിനും സാഹോദര്യത്തിനും കെട്ടുറപ്പിനും വേണ്ടി വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി സത്യസന്ധമായി ഞാൻ അപേക്ഷിക്കുന്നു, അഭ്യർത്ഥിക്കുന്നു. നന്ദി.